തിരുമാന്താംകുന്ന് ഭഗവതിയും ആ ഭാഗത്തേക്ക് നമ്മളെ ആ ഭാഗത്തേക്ക് ഈ കൊടുങ്ങല്ലൂർ ഭഗവതിയാണ്. കൊടുങ്ങല്ലൂർ ഭഗവതി കാളി ക്ഷേത്രങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ട്. കുറുമ്പ എന്നാണ് പറയാ.
വർഷാവർഷം അമ്മയുടെ അടുത്തേക്ക് ഭരണിയാവുമ്പോൾ നമ്മളെല്ലാവരും പോവും. ഭരണി ഇവിടെ നിന്ന് എല്ലാവരും പോകുന്നത് രേവതി വിളക്കിനാണ്. രേവതി വിളക്കിന് പോയിട്ട് അശ്വതി കാവതീണ്ടൽ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തിരിച്ചു വരികയാണ്. ഭരണി സമയത്ത് ഞങ്ങളുടെ ദേശക്കാരും അവിടെ നിൽക്കാൻ പാടില്ല, അങ്ങനെ വരികയാണ് ചെയ്യുന്നത്.
കോട്ട മൈതാനത്ത് ഹനുമാൻ കോവിലുണ്ട്. പണ്ട് അവിടെ ഒന്നുമില്ല. വരുമാനം കൂടിയപ്പോൾ അവർ പിടിച്ചെടുക്കാൻ നോക്കി. അപ്പോൾ അവർ പബ്ലിക് തടഞ്ഞു. അപ്പോൾ വിശക്കുന്നവന് ഭക്ഷണം ആരും കൊടുക്കില്ല. വിശന്ന അമ്പലങ്ങളുമുണ്ട്, അതിനും കൊടുക്കില്ല.
സർക്കാരിന്റെ ഭാഗത്ത് നമുക്ക് യാതൊരു ആനുകൂല്യം ഒരു ഇതുമില്ല, ധനസഹായം അങ്ങനെ ഒന്നുമില്ല. നമ്മൾ നമ്മളായിട്ട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
സർക്കാർ ഭരിക്കുന്ന ക്ഷേത്രങ്ങളിലെ വെളിച്ചപ്പാടുമാർക്കാണ് സർക്കാർ വലിയ കാര്യമായിട്ടൊന്നും ഉപകാരങ്ങൾ ചെയ്യുന്നില്ല. മനസ്സിലായോ? പിന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യേണ്ടതാണ്. ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ നാട് മുഴുവൻ നടന്ന് ഭിക്ഷ എടുത്തിട്ടാണ് ഈ മറ്റേ ആ ക്ഷേത്രത്തിലേക്ക് വേണ്ട എണ്ണയും തിരിയും ആ ഭഗവതിക്ക് വേണ്ട നേദ്യങ്ങൾ അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അല്ലാതെ അവർ അധ്വാനിച്ച പൈസയും കൊണ്ടാണ് ആ ഭഗവതി ആരാധിക്കുന്നത്. അതുകൊണ്ട് അതിന് ശക്തി കൂടുതലുണ്ടാവും. അത് ചെയ്യുന്ന ആൾക്കാർക്ക് ത്രാണിയും കൂടുതലുണ്ടാവും. നല്ല വിധത്തിൽ ഉപയോഗിക്കണം.
നമ്മുടെ സർക്കാർ ഒരുപാട് തരത്തിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമ്മളെ വിശ്വാസത്തിനെയാണ് കൂടുതൽ അവര് ചോദ്യങ്ങൾ ചെയ്യുന്നതും സംസാരിക്കണ എല്ലാം ചെയ്യുന്നത്. നമ്മളുടെ വിശ്വാസം നമ്മളുടെ മാത്രമാണ്. എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസങ്ങളുണ്ടാവും, അത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇല്ലാത്തവരാണ് കൂടുതൽ ഇങ്ങനെ നമ്മളോട് പഴിക്കുന്നതും. ഇപ്പൊ ശബരിമല സ്ത്രീകളെ കയറ്റുക എന്നൊക്കെ പറയണതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മളെ പോലെയുള്ള സ്ത്രീകളൊന്നും അങ്ങനെ ചിന്തിക്കാറില്ല. പോണമെന്നും ഈ സമയത്ത് പോണമെന്നും അതൊന്നുമില്ല. പക്ഷെ എന്നാലും ഭഗവാനെ കാണാം എന്നൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഈ സമയത്ത് പോവാൻ ഇല്ല. നമുക്ക് നമ്മുടേതായ പ്രായം എത്തുമ്പോൾ നമ്മൾ പോവും.
സർക്കാരിനോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വെളിച്ചപ്പാടുമാർക്ക് അവരുടെ അന്തിത്തിരിക്കുള്ള എന്തെങ്കിലും ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ആ അനുഗ്രഹം നാടിന് മുഴുവൻ ഉണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രേ പറയാനുള്ളൂ. അവരുടെ ഉപജീവനം അവർ കഴിച്ചോട്ടെ, അതെന്തോ ആയിക്കോട്ടെ. ആ ക്ഷേത്രത്തിലേക്ക് വേണ്ട അന്തിത്തിരിക്ക് ഒരു ഇത്തിരി എണ്ണയും ചന്ദനം തിരി അവിടെ ഒരു നേദ്യത്തിനുള്ള പൈസയും ഈ സർക്കാരിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ അത് അവരോട് ചെയ്യുന്നത്, ആ ഭഗവതിയോട് ഈ ലോകത്തോടും ചെയ്യുന്ന വലിയൊരു കാര്യമാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിശ്വാസങ്ങളെ നിഷേധിക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം നൽകിയത്? ചേർത്ത് നിർത്തും വിശ്വാസികളെയും വിശ്വാസങ്ങളെയും. ഇവിടുത്തെ ജനങ്ങളെ ഇനി ആശ നൽകി കബളിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കൊപ്പം ഇവരെ ഞങ്ങൾ കൈപിടിച്ചുയർത്തും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുകൊണ്ട്.